അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പിതാവിൻ്റെ നിർദ്ദേശപ്രകാരം വ്യത്യസ്ത കവാടങ്ങളിലൂടെ പട്ടണത്തിൽ പ്രവേശിച്ച ബെന്യാമീൻ അടക്കമുള്ള യൂസുഫിൻ്റെ സഹോദരന്മാർ പട്ടണത്തിനകത്തെത്തിയപ്പോൾ എല്ലാവരും ഒരുമിച്ച് കൂടി. എല്ലാവരും കൂടി യൂസുഫ് നബിയുടെ കൊട്ടാരത്തിലെത്തി. ബിന്യാമിനെ കണ്ടപ്പോൾ യൂസുഫ് നബി വളരെയേറെ സന്തോഷിച്ചു. അദ്ദേഹം ബിന്യാമിനെ തന്നിലേക്ക് അടുപ്പിച്ച് ചേർത്ത് പിടിച്ചുകൊണ്ട്, ഞാൻ നിന്റെ സഹോദരൻ യൂസുഫാണെന്നും ഇനി നീ ഒന്നും പേടിക്കുകയോ ദുഃഖിക്കുകയോ വേണ്ടതില്ലെന്നും ഇനി നീ എൻ്റെ കൂടെയായിരിക്കുമെന്നും പറഞ്ഞു. ഇക്കാര്യം പറയുന്ന അറുപത്തി ഒമ്പതാമത്തെ ആയത്താണ് ഇന്ന് പഠിക്കുന്നത്. വലമ്മാ ദഖലു അലാ യൂസുഫ ആവാ ഇലൈഹി അഖാഹ് ഖാല ഇന്നി അന അഖൂക ഫലാ തബ്തയിസ് ബിമാ കാനൂ യഅമലൂൻ. വലമ്മാ ദഖലു അലാ യൂസുഫ ആവാ ഇലൈഹി അഖാഹു. യൂസുഫിൻ്റെ അടുത്തേക്ക് അവർ പ്രവേശിച്ചപ്പോൾ അദ്ദേഹം തൻ്റെ സഹോദരനെ തന്നിലേക്ക് ചേർത്തു പിടിച്ചു. സഹോദരങ്ങൾ ബിന്യാമിനെയും കൂട്ടി ഈജിപ്തിലെത്തിയപ്പോൾ യൂസുഫ് നബിയുടെ ഓഫീസ് ആസ്ഥാനത്തേക്ക് പ്രവേശിച്ചു. താങ്കൾ ആവശ്യപ്പെട്ട പ്രകാരം ഞങ്ങൾ ഞങ്ങളുടെ ഇളയ സഹോദരനെ കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. അവർ പറഞ്ഞിട്ടാണോ അതല്ല കണ്ടപ്പോൾ തന്നെയാണോ എന്നറിയില്ല, ബിന്യാമിനെ യൂസുഫ് നബി തിരിച്ചറിഞ്ഞതും സന്തോഷം കൊണ്ട് തന്നെ അനുജനെ ചേർത്തു പിടിച്ചതും പെട്ടെന്നായിരുന്നു. അതിനെക്കുറിച്ച് അള്ളാഹു പറയുന്നത് ആവാ ഇലൈഹി അഹാഹു, അദ്ദേഹം തൻ്റെ സഹോദരനെ തന്നിലേക്ക് അഭയമൊരുക്കി എന്നാണ്. ആവാ എന്ന് പറഞ്ഞാൽ സങ്കേതമൊരുക്കി, അഭയമൊരുക്കി എന്നാണ്. അതിന് വിശാലമായ അർത്ഥമുണ്ട്. തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് ഞാൻ നിന്റെ സഹോദരൻ യൂസുഫാണ് എന്ന് പറഞ്ഞ് കഴിഞ്ഞു പോയതൊക്കെ ചരിത്രം മാത്രമാണ്. ഇനി മുതൽ പ്രയാസങ്ങളൊന്നുമില്ലാതെ എൻ്റെ കൂടെ സന്തോഷത്തോടു കൂടി നീ ജീവിക്കുമെന്ന് അറിയിച്ചു എന്ന് ഇനി പറയുന്നുണ്ട്. ആവ അഭയമൊരുക്കി സങ്കേതമൊരുക്കി എന്ന് പറയുന്നതിൻ്റെ വിശാലമായ അർത്ഥം അതാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ അപ്പോൾ യൂസുഫ് നബി ബിന്യാമിനെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു എന്നതാണ് ഇവിടെ വിവക്ഷിക്കുന്നത്. അദ്ദേഹം ബിന്യാമീനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുകയാണ്, കാല ഇന്നി അന അഹൂക്ക, അദ്ദേഹം പറഞ്ഞു ഞാൻ നിന്റെ സഹോദരനാണ്, ഞാൻ നിന്റെ സഹോദരൻ യൂസുഫാണ്. ഫലാ തബ്തഇസ് ബിമാ കാനു യഅമലൂൻ, ഇവർ ചെയ്തു കൂട്ടിയ കാര്യങ്ങളെ ചൊല്ലി നീ ഇനി ദുഃഖിക്കേണ്ടതില്ല. ഫലാ തബ്തഇസ്, അതുകൊണ്ട് നീ ഇനി നിരാശപ്പെടരുത്, നീ ഇനി ദുഃഖിക്കരുത്. ബിമാ കാനു യഅമലൂൻ, അവർ ചെയ്തു കൂട്ടിയ കാര്യങ്ങളെക്കുറിച്ച്. നമ്മുടെ ജ്യേഷ്ഠ സഹോദരന്മാർ എന്നോടും നിന്നോടും കാണിച്ച വിദ്വേഷങ്ങളുടെയും ക്രൂരതയുടെയും പേരിൽ ഇനി നീ വിഷമിക്കരുത്. നീ എൻ്റെ അടുക്കൽ എത്തിയല്ലോ, ഇനി നീ സുരക്ഷിതനായിരിക്കും. നമ്മുടെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും ഒക്കെ ഇങ്ങോട്ട് സ്ഥിരമായി കൊണ്ടുവരാൻ ഞാൻ പദ്ധതിയിട്ടിട്ടുണ്ട്. അതോടെ നമ്മുടെ പിതാവിൻ്റെ ദുഃഖവും ഇല്ലാതാവും. ഇത്തരം കാര്യങ്ങളും അതുപോലെ യൂസുഫും ബിന്യാമീനും തമ്മിൽ അകന്നു നിന്ന ഇരുപതിലധികം വർഷങ്ങളിൽ നടന്ന കാര്യങ്ങളൊക്കെയും അവർ തമ്മിൽ ആ സന്ദർഭത്തിൽ സംസാരിച്ചിട്ടുണ്ടായിരിക്കണം. ഇപ്പോഴും യൂസുഫ് നബി താൻ യൂസുഫാണെന്ന കാര്യം മറ്റു സഹോദരങ്ങളോട് വെളിപ്പെടുത്തിയിട്ടില്ല.
അദ്ദേഹം അവർക്ക് യാത്രാക്ഷീണം തീർക്കുന്നതിനും വിശ്രമിക്കുന്നതിനുമായി നല്ല സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുത്തു. നല്ല ഭക്ഷണങ്ങളും നൽകി സൽക്കരിച്ചു. അടുത്ത ദിവസം അവർക്ക് ഭക്ഷ്യധാന്യങ്ങൾ നൽകി അവരെ തിരിച്ചയക്കാൻ, അവരെ ഫലസ്തീനിലേക്ക് തിരിച്ചയക്കാൻ ഒരുക്കങ്ങൾ ചെയ്തു. അതിനിടയ്ക്ക് തൻ്റെ സഹോദരനെ ബിന്യാമീനെ തൻ്റെ കൂടെ തന്നെ നിർത്താനുള്ള തന്ത്രത്തിൻ്റെ ഭാഗമായി അദ്ദേഹം തൻ്റെ സേവകരുമായി ചേർന്നുകൊണ്ട് അവിടെ ചില നാടകീയ രംഗങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. അക്കാര്യമാണ് ഇനിയുള്ള ഏതാനും ആയത്തുകളിൽ പറയുന്നത്. ഇൻഷാ അള്ളാഹ് അത് നാളെ പഠിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.